ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് LYCA FURNITURE-ലെ ഏറ്റവും പുതിയ മോഡൽ ഡൈനിങ് ടേബിളുമായിട്ടാണ്. പല വെറൈറ്റി മോഡൽ ഡൈനിങ് ടേബിൾ നമ്മൾ LYCA FURNITURE available ആണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രീമിയം പ്രൈസിനുണ്ട്, അതുപോലെ ഏറ്റവും ലോ പ്രൈസിനുണ്ട്. പ്രീമിയം ആയാലും ഏറ്റവും ബഡ്ജറ്റബിളായിട്ട് നമ്മൾ കൊടുക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല അടിപൊളി ഡൈനിങ് ടേബിളാണ്. നിങ്ങൾ തന്നെ നോക്കൂ. അതുപോലെ തന്നെ അക്കേഷ്യ ഉണ്ടാക്കി നിങ്ങൾക്ക് 10 വർഷം വാറന്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE-ൽ നിന്ന് ഏതൊരു ഫർണിച്ചർ വാങ്ങുമ്പോഴും നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറുകളുണ്ട്, അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റുകളുണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചെയറുകളൊക്കെ നോക്കി, നിങ്ങൾ ഏറ്റവും അടിപൊളി ചെയറാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ കുഷി വരുന്ന മോഡലാണ് നിങ്ങൾ കാണുന്ന ചെയർ. അതുപോലെ ഡൈനിങ് ടേബിളിൽ തന്നെ നിരവധി മോഡലുകൾ. നിങ്ങൾ അതിലൊരു മോഡലൊക്കെ നോക്കി നിങ്ങൾ, ഇതും നല്ല ഡിസൈനിങ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ അക്കേഷ്യയിലായാലും അതുപോലെ തന്നെ ഫോറസ്റ്റ് മഹാഗണിയിലായാലും അതുപോലെ ഫോറസ്റ്റ് തേക്കിലായാലും എല്ലാ വീട്ടിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കസ്റ്റമൈസ്ഡായി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ കുഷി വരുന്ന വേറെ ഡൈനിങ് ടേബിളൊക്കെ നോക്കി, കുഷി വരുന്ന ചെയറും അതുപോലെ തന്നെ നല്ല ബ്ലാക്ക് ഗ്ലാസ്സൊക്കെ ആകുമ്പോൾ നല്ല ലുക്ക് കിട്ടുന്നുണ്ട്. വീട്ടിൽ വെച്ചാൽ അതിന്റെ ഒരു പ്രീമിയം ലുക്കായിരിക്കും ഈ കാണുന്ന മോഡൽക്കൊക്കെ. അതുപോലെ തന്നെ നമ്മൾ LYCA FURNITURE നിങ്ങൾ ഫർണിച്ചർ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യമുണ്ട്. ഒട്ടും വൈകണ്ട, പെട്ടെന്ന് തന്നെ വന്നോളൂ ഈ സ്പെഷ്യൽ ഓഫറിലാവുമ്പോൾ. അതുപോലെ നമ്മൾ LYCA FURNITURE ഇപ്പോൾ മേക്ക് ഓവർ ഫെസ്റ്റ് നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു 82% വരെ ഓഫറുണ്ട്. ഇതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ ഡൈനിങ് ടേബിളുകളും ഉണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, കേശയിലായാലും അതുപോലെ ഫോറസ്റ്റ് മഹാഗണിയിലായാലും എല്ലാ മോഡലും ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ LYCA FURNITURE എന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ കോൺടാക്ട് നമ്പർ ചെയ്ത് 8891081188. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചർ ഐറ്റംസും LYCA FURNITURE ഡൈനിങ് ടേബിളായാലും അതുപോലെ തന്നെ മോഡേൺ സോഫകളായാലും അതുപോലെ തന്നെ ബെഡ്റൂം സെറ്റുകളായാലും എല്ലാം LYCA FURNITURE available ആണ്. സ്പെഷ്യൽ ഓഫറുണ്ട്.